നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇങ്ങനെ മുറുകി നിൽക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് താരങ്ങൾ ഫ്രാഞ്ചൈസികൾ വിട്ട് അവരുടെ ഇന്റർനാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടി മടങ്ങിയത് പലർക്കും വലിയ തലവേദനയായിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ്. നേരത്തെ തന്നെ ടീമുകൾ പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ ഇംഗ്ലീഷ് താരങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പായിരുന്നു. ഇപ്പോഴിതാ പ്ലേ ഓഫിന് തൊട്ട് മുമ്പ് അവർ മടങ്ങുകയും ചെയ്തിരിക്കുന്നു. അതിൽ വലിയ തിരിച്ചടിയേറ്റ ചില ടീമുകളുണ്ട്. അതിലൊന്ന് R C B തന്നെയാണ്. അവർക്ക് വിൽ ജാക്സിനെയാണ് നഷ്ടപ്പെടുന്നത്. ജാക്സിന്റെ പ്രകടനം ഈ സീസണിൽ അവർക്ക് വലിയ രൂപത്തിൽ ഗുണം ചെയ്തിട്ടുണ്ട്. എല്ലാ കളികളിലും അദ്ദേഹം ബാറ്റ് കൊണ്ട് ഫോം ആയിട്ടുണ്ട് എന്നല്ല, പക്ഷേ ക്രൂഷ്യലായിട്ടുള്ള ചില സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ആ സ്ലോ ബൗളിങ്ങും അവർക്ക് പല ഘട്ടങ്ങളിലും ഉപയോഗപ്പെടുത്താൻ പറ്റിയിരുന്നു. അപ്പം will jacks പോകുമ്പം പകരമാര് എന്നൊരു ചോദ്യം എന്തായാലും ഉണ്ട്. അടുത്ത മത്സരം സി എസ് കെക്കെതിരെ do or die പോരാട്ടമാണ്. അപ്പൊ വിൽ ജാക്സിന് പകരമാര്? ഇപ്പം ക്രിക് ട്രാക്കറുടെ ഒരു നിരീക്ഷണം, മൂന്ന് താരങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ പക്ഷെ നമുക്ക് അവസാനം ഒരു കൺക്ലൂഷൻ പറയാനുണ്ട്. അതിൽ അവർ പറയുന്നത്, മൂന്നാമതായിട്ട് പറയുന്നത് മായങ്ക് ദാഗറിനെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബൗളിംഗ് ബൗളിംഗ് ഓൾറൗണ്ടർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തെ ഓൾറൗണ്ടർ എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നതെങ്കിലും ടി ട്വന്റിയിൽ അങ്ങനെ അദ്ദേഹം ബാറ്റ് കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ കഴിയും, നമുക്കറിയാം. അത് ബൗളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ള മയങ്ക് ദാഗറിനെ ഉപയോഗപ്പെടുത്തിയേക്കും. അദ്ദേഹത്തിന്റെ ആ ഒരു ഓഫ് സ്പിൻ ബൗളിംഗ് ടീമിന് ഗുണം ചെയ്യും എന്ന തരത്തിൽ ആണ് നിരീക്ഷണങ്ങൾ വരുന്നത്. വിൽ ജാക്സിന് പകരം മയങ്ക് ദാഗർ മതിയോ എന്നുള്ളൊരു ചോദ്യമാണ്. അതുപോലെ മറ്റൊരു ഓപ്ഷനായിട്ട് ക്രിക് ട്രാക്കർ പറയുന്നത്, രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പറയുന്നത് അൽസാരി ജോസഫിനെയാണ്. Alzarri Joseph ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തുകക്കാണ് അദ്ദേഹം ടീമിലേക്ക് വന്നത്. പത്തേ പോയിന്റ് അഞ്ച് കോടി ഒരു മാമത്ത് എമൗണ്ട് കൊടുത്ത് സ്വന്തമാക്കിയതാണ്. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു ബൗളറെ വെച്ചുകൊണ്ട് വിൽ ജാക്സിന് പകരക്കാരനെ കണ്ടെത്തുമോ? അത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം വിദേശ താരത്തിന് പകരം മറ്റൊരു വിദേശ താരത്തെ അത് ബൗളിംഗ് ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരു പക്ഷെ ഉപയോഗപ്പെടുത്തിയേക്കാം എന്നാണ് ഈ ഒരു കണക്ക് കൂട്ടലിലുള്ളത്. കാരണം ഫാഫ് ഡുപ്ലസിയും Virat Kohli യും Rajat Patidar ഉം ഒക്കെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ബൗളിംഗ് ശക്തിപ്പെടുത്താൻ വേണ്ടി Alzarri Joseph ഇനെ എടുത്തേക്കാം. പക്ഷെ Alzarri Joseph ഇന്റെ ഇക്കണോമി റേറ്റ് ഒക്കെ നമുക്കറിയാവുന്നതാണ്. അത് ശക്തിപ്പെടുത്തലാവുമോ ദുർബലപ്പെടുത്തലാവുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതേസമയം അടുത്ത ഓപ്ഷനായിട്ട്, നമ്പർ വൺ ഓപ്ഷനായിട്ട് കാണുന്ന Glenn Maxwell ഇനെയാണ്. മാക്സി ഔട്ട് ഓഫ് ഫോം ആണ് എന്നതാണ് ഇരുന്ന ഒരു പ്രശ്നം. അദ്ദേഹത്തിന് മെന്റലിയും ഫിസിക്കലിയും ബ്രേക്ക് വേണമെന്ന് പറഞ്ഞ് ബ്രേക്കൊക്കെ എടുത്ത് തിരികെ വന്നതാണ്. അപ്പോ മാക്സി തന്നെയാണ് നമ്മുടെ കൺക്ലൂഷൻ, അതാണ്, മാക്സി തന്നെയാണ് വിൽ ജാക്സിന് പകരം കളിക്കേണ്ടത്, കളിക്കാൻ പോകുന്നത്.
അത് തന്നെയായിരിക്കും സംഭവിക്കുക. കാരണം അദ്ദേഹത്തിന് ബാറ്റ് കൊണ്ട് മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഈ സീസണിൽ തന്നെ അദ്ദേഹം ബോൾ കൊണ്ട് മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ സി എസ് കെക്കെതിരെ അദ്ദേഹം തന്നെയായിരിക്കും വിൽ ജാക്സിന്റെ ആ ഒരു സ്ഥാനത്ത് കളിക്കാൻ വരിക എന്ന് മാത്രമല്ല, അദ്ദേഹം ഫോം ഔട്ടാണ് എന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ. ഒരു പക്ഷേ സി എസ് കെക്കെതിരെയുള്ള മത്സരത്തിൽ ബാറ്റ് കൊണ്ട് അദ്ദേഹം താണ്ഡവമാടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രഷറുകളൊക്കെ എത്ര തവണ മറികടന്നയാളാണ് Glenn Maxwell. അപ്പോൾ അത് തന്നെയായിരിക്കും R C B ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. നിങ്ങളുടെ വിലയിരുത്തലും അഭിപ്രായങ്ങളും ഒക്കെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വിൽ ജാക്സിന് പകരം മാക്സി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.